ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു ലക്ഷം കോടി രൂപ മുതൽ മുടക്കിൽ ഒന്നര മൂ മൂന്നര കോടി തൊഴിലുകൾ സൃഷ്ടിക്കാനായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതി ഏത്? ഒരു ലക്ഷം കോടി രൂപ മുതൽ മുടക്കിൽ മൂന്നര കോടി തൊഴിലുകൾ സൃഷ്ടിക്കാനായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? പദ്ധതിയുടെ പേരെന്താണ്? പ്രധാനമന്ത്രി വികസിത ഭാരത് റോസ്ഗാർ യോജന. എന്താണ്? പ്രധാനമന്ത്രി വികസിത ഭാരത് റോസ്ഗാർ യോജന. ഒന്നുകൂടി വായിക്കാം. ഒരു ലക്ഷം കോടി രൂപ മുതൽ മുടക്കിൽ മൂന്നര കോടി തൊഴിലുകൾ സൃഷ്ടിക്കാനായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതി ഏത്? പ്രധാനമന്ത്രി വികസിത ഭാരത് റോസ്ഗാർ യോജന. അടുത്ത ക്വസ്റ്റ്യൻ, പ്രഥമ ലോക ഹ്യൂമനോയിഡ് റോബോട്ട് ഗെയിംസിന് വേദിയായ നഗരം ഏത്? പ്രഥമ ലോക ഹ്യൂമനോയിഡ് റോബോട്ട് ഗെയിംസിന് വേദിയായ നഗരം ഏതാണ്? ബെയ്ജിംഗ് ആണ്. എവിടെയാണ്? ബെയ്ജിങ്. ഓക്കെ, അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ പേ വിഷ വിമുക്ത സംസ്ഥാനം ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ പേ വിഷ വിമുക്ത സംസ്ഥാനം ഏതാണ്? ഗോവയാണ് ആൻസർ. ഇന്ത്യയിലെ ആദ്യത്തെ പേ വിഷ വിമുക്ത സംസ്ഥാനം ഏതാണ്? ഗോവ. ലോക ആരോഗ്യ സംഘടന തുടക്കമിട്ട ഗ്ലോബൽ സ്പെക്സ് രണ്ടായിരത്തി മുപ്പത് കർമ്മ പരിപാടി ഏത് മേഖലയിൽ എല്ലാവർക്കും താങ്ങാനാവുന്ന ചികിത്സ രണ്ടായിരത്തി മുപ്പതോടെ എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്? ലോകാരോഗ്യ തുടക്കമിട്ട ലോകാരോഗ്യ സംഘടന തുടക്കമിട്ട ഗ്ലോബൽ സ്പെക്സ് രണ്ടായിരത്തി മുപ്പത്, എന്താണ്? ഗ്ലോബൽ സ്പെക്സ് രണ്ടായിരത്തി മുപ്പത് കർമ്മ പരിപാടി ഏത് മേഖലയിൽ എല്ലാവർക്കും താങ്ങാനാവുന്ന ചികിത്സ രണ്ടായിരത്തി മുപ്പതോടെ എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്? അപ്പോൾ ആ പേരിൽ തന്നെയുണ്ട്, സ്പെക്സ് വരുമ്പോൾ ഏതായിരിക്കും? നേത്ര രോഗ ചികിത്സയായിരിക്കും. എന്താണ്? നേത്രരോഗ ചികിത്സ. രാജ്യത്തെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ ഇക്കോസിസ്റ്റം നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്ന ഗ്രീൻ ഹൈഡ്രജൻ വാലി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏത്? രാജ്യത്തെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ ഇക്കോസിസ്റ്റം നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്ന ഗ്രീൻ ഹൈഡ്രജൻ വാലി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏത്? ആൻസർ ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതിന് വിക്ഷേപിച്ച NASA I S R O synthetic aperture radar ഉപഗ്രഹ മിഷൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പതിന് വിക്ഷേപിച്ച NASA I S R O synthetic aperture radar ഉപഗ്രഹ മിഷൻ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരാണ്? നിസാർ. ഏതാണ്? നിസാർ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ World Summit on the Information സൊസൈറ്റിയുടെ ചാമ്പ്യൻ അവാർഡ് നേടിയ കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രാലയത്തിൻ്റെ മൊബൈൽ ആപ്പ് ഏത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ World Summit on the Information സൊസൈറ്റിയുടെ ചാമ്പ്യൻ അവാർഡ് നേടിയ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രാലയത്തിൻ്റെ മൊബൈൽ ആപ്പ് ഏത്? മേരി പഞ്ചായത്ത്. എന്താണ്? മേരി പഞ്ചായത്ത് എന്നുള്ള ആ ഒരു ആപ്പിനാണ് World Summit on the Information സൊസൈറ്റിയുടെ ചാമ്പ്യൻ അവാർഡ് കിട്ടിയത്. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി മൈനിങ് ടൂറിസത്തിന് തുടക്കമിടുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയിൽ ആദ്യമായി മൈനിങ് ടൂറിസത്തിന് തുടക്കമിടുന്ന സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡാണ്. ഏതാണ്? ജാർഖണ്ഡ്. അടുത്തത്, വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരി ആരാണ്? വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരി ആരാണ്? ദിവ്യ ദേശ്മുഖ്. ആരാണ്? ദിവ്യ ദേശ്മുഖ്. ഇന്ത്യയിലെ ഏത് സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിക്കപ്പെടുന്ന ആദ്യത്തെ വനിതയാണ് പ്രൊഫസർ ഉമാ കാഞ്ചിലാൽ? ഇന്ത്യയിലെ ഏത് സർവകലാശാലയിലൂടെ വൈസ് ചാൻസലറായി നിയമിക്കപ്പെടുന്ന ആദ്യത്തെ വനിതയാണ് പ്രൊഫസർ ഉമാ കാഞ്ചിലാൽ? ഏതിൻ്റെയാണ്? ഇഗ്നോയുടെയാണ്. ഇഗ്നോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ട നഗരം ഏതാണ്? ആൻസർ ഏതാണ്? അബുദാബിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നതിൽ എത്രാമത്തെ സ്ഥാനമാണ് നരേന്ദ്രമോദി നേടിയത്? തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നതിൽ എത്രാമത്തെ സ്ഥാനമാണ് നരേന്ദ്രമോദി നേടിയത്? എത്രാമത്തെയാണ്? രണ്ടാമത്തെ സ്ഥാനമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജഗദീപ് ധൻഖർ ഏത് പ്രധാന പദവിയാണ് ഒഴിഞ്ഞത്? ജഗദീപ് ധൻഖർ ഏത് പ്രധാന പദവിയാണ് ഒഴിഞ്ഞത്? നമുക്കറിയാം, ഉപരാഷ്ട്രപതിയായിരുന്നു ജഗദീപ് ധൻഖർ. ഇപ്പോൾ ആരാണ്? സി പി രാധാകൃഷ്ണനാണ് ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത്. അടുത്തത്, ടിബറ്റിൽ ചൈന നിർമ്മാണം ആരംഭിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏത് നദിയിലാണ്? ടിബറ്റിൽ ചൈന നിർമ്മാണം ആരംഭിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏത് നദിയിലാണ്? എവിടെയാണ്? ബ്രഹ്മപുത്ര നദിയിലാണ്. അടുത്തത്, മഗ്സസെ പുരസ്കാരം നേടിയ ആദ്യത്തെ ഇന്ത്യൻ സംഘടന ഏത്? മഗ്സസെ പുരസ്കാരം നേടിയ ആദ്യത്തെ ഇന്ത്യൻ സംഘടന ഏത്? ആൻസർ എഡ്യൂക്കേറ്റ് ഗേൾസ് ആണ്. എഡ്യൂക്കേറ്റ് ഗേൾസിനാണ് മഗ്സസെ പുരസ്കാരം നേടിയ ഇന്ത്യൻ സംഘടന. ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ഇന്റഗ്രേറ്റഡ് എയർ ഡ്രോപ്പ് ടെസ്റ്റ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ഇന്റഗ്രേറ്റഡ് എയർ ഡ്രോപ്പ് ടെസ്റ്റ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? മനുഷ്യരെ ബഹിരാകാശത്ത് നിന്നും തിരികെ കൊണ്ടുവരൽ. മനുഷ്യരെ ബഹിരാകാശത്ത് നിന്നും തിരികെ കൊണ്ടുവരൽ.
അടുത്തത്, മനുഷ്യരിൽ പന്നിയുടെ ശ്വാസകോശം വിജയകരമായി വച്ചുപിടിപ്പിച്ചത് ഏത് രാജ്യത്താണ്? മനുഷ്യരിൽ പന്നിയുടെ ശ്വാസകോശം വിജയകരമായി വച്ചുപിടിപ്പിച്ചത് ഏത് രാജ്യത്താണ്? ആൻസർ ചൈനയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇരുപത്തി അഞ്ചാമത് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി നടന്ന നഗരം ഏത്? ഇരുപത്തി അഞ്ചാമത് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി നടന്ന നഗരം ഏത്? ആൻസർ ഏതാണ്? ബെയ്ജിംഗ് ആണ്. എവിടെയാണ്? ബെയ്ജിംഗ്. അടുത്തത്, എന്താണ് മിഷൻ സുദർശന ചക്ര? എന്താണ് മിഷൻ സുദർശന ചക്ര? എന്താണ്? ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമാണ് മിഷൻ സുദർശന ചക്ര. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് പറയുന്ന പേരാണെന്ത്? മിഷൻ സുദർശന ചക്ര. ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടത് ഏത് രാജ്യവുമായാണ്? ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടത് ഏത് രാജ്യവുമായാണ്? ആൻസർ ഏതാണ്? ബ്രിട്ടനാണ്. അടുത്തത്, എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ആരാണ്? റാണി മുഖർജി. അടുത്തത്, ഡോക്ടർ എം എസ് സ്വാമിനാഥനോടുള്ള ആദര സൂചകമായി ഓഗസ്റ്റ് ഏഴ് സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കുന്ന സംസ്ഥാനം ഏത്? ഡോക്ടർ എം എസ് സ്വാമിനാഥനോടുള്ള ആദര സൂചകമായി ഓഗസ്റ്റ് ഏഴ് സുസ്ഥിര കാർഷ കർഷക ദിനമായി ആചരിക്കുന്ന സംസ്ഥാനം ഏത്? ആൻസർ മഹാരാഷ്ട്രയാണ്. അടുത്തത്, സംസ്ഥാനത്തെ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും മിനിമം താങ്ങുവില പ്രഖ്യാപിച്ച ആദ്യത്തെ സംസ്ഥാനം ഏത്? സംസ്ഥാനത്തെ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും മിനിമം താങ്ങുവില പ്രഖ്യാപിച്ച ആദ്യത്തെ സംസ്ഥാനം ഏത്? ആൻസർ ഏതാണ്? ഹരിയാനയാണ്, ഹരിയാന. അടുത്തത്, ധാന്യങ്ങൾ ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ എ ടി എം തുറന്നത് ഏത് സംസ്ഥാനത്താണ്? ധാന്യങ്ങൾ ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ എ ടി എം തുറന്നത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ എവിടെയാണ്? പഞ്ചാബ്. എവിടെയാണ്? പഞ്ചാബ്. അടുത്തത്, ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ പബ്ലിക് ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനുകളുള്ള സംസ്ഥാനം ഏത്? ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ പബ്ലിക് ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനുകളുള്ള സംസ്ഥാനം ഏത്? ആൻസർ എവിടെയാണ്? കർണാടകം. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി net zero carbon emission airport പദവി ലഭിച്ച വിമാനത്താവളം ഏത്? ഇന്ത്യയിൽ ആദ്യമായി net zero carbon emission airport പദവി ലഭിച്ച വിമാനത്താവളം ഏത്? ഏതാണ്? ഡൽഹി എയർപോർട്ടാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യത്തെ വന്യജീവികളുടെയെല്ലാം സമ്പൂർണ്ണ ലിസ്റ്റ് തയ്യാറാക്കിയ ആദ്യത്തെ രാജ്യം ഏത്? രാജ്യത്തെ വന്യജീവികളുടെയെല്ലാം സമ്പൂർണ്ണ ലിസ്റ്റ് തയ്യാറാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏത്? ആൻസർ ഇന്ത്യ. ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഇന്ത്യയിൽ എവിടെയാണ്? ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഇന്ത്യയിൽ എവിടെയാണ്? എവിടെയാണ്? ഗ്വാളിയോർ. അടുത്ത ക്വസ്റ്റ്യൻ, പതിനെട്ടാം ലോക്സഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക വ്യക്തി ആര്? പതിനെട്ടാം ലോക്സഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക വ്യക്തി ആര്? ആരാണ്? മുകേഷ് ദലാൽ. ആരാണ്? മുകേഷ് ദലാൽ. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെ? എവിടെയാണ്? പൂനെ. പൂനെയിലായിരുന്നു ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, അടു അപ്പോൾ നമ്മൾ മുപ്പത് current affairs ക്വസ്റ്റ്യൻസാണ് പഠിച്ചത്. ഇനി അടുത്ത വീഡിയോയിൽ വേറൊരു ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Thank you.